ഹായ് ഹലോ, ഞാൻ വർക്ക് ചെയ്യണ സ്കൂളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുകയാണ് സ്കൂളിൽ. ഒരുപാട് ഒരുപാട് ടൈം കഴിഞ്ഞു പോയി ചിൽഡ്രൻസ് ഡേ ഓൾറെഡി. അപ്പം നമുക്ക് ആഘോഷിക്കാൻ ടൈം കിട്ടിയത് ഇന്നാണ്. അതുകൊണ്ട് ഇന്നാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരുന്നു സ്കൂളിൽ, വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നുണ്ട്. എക്സാമൊക്കെ ഇപ്പോൾ ഈ അടുത്താണ് കഴിഞ്ഞത്, ചിലപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല. ഞാനിവിടെ സപ്പോർട്ട് സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ചെറിയ കുട്ടികളാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഗ്രേഡ് വണ്ണും ടു ആണ്. അപ്പം അതിലത്തെ ഓഫീസിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ I D card. കുട്ടികൾക്ക് എന്താ പറയുക, ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അയ്യോ ഒന്നും പറയണ്ട, സ്കൂൾ അങ്ങ് തിരിച്ച് മറിച്ചിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ, അപ്പം നമ്മളും കൂടെ അതിൽ ഇൻവോൾവ് ആവുക എന്ന് പറഞ്ഞാൽ അത്രയൊരു കുട്ടികളുടെ കാര്യമാകുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കുഞ്ഞു മക്കളെ. അപ്പോൾ സ്കൂളിൻ്റെ അകത്ത് തന്നെ എല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്. ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ക്ലാസ് ഇന്ന് ആയിട്ട് അവർക്ക് ക്ലാസ് വെച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും ice cream, food, fruits, popcorn, അങ്ങനെ എന്താ പറയുക, ഇനി ഒന്നുമില്ല ഇനി ഇല്ലാത്തത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തേക്കാണ് സ്കൂളിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്ക് ഫുഡ് ഐറ്റംസൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോവാൻ സാധിച്ചില്ല. നമുക്ക് ഓരോരോ ഏരിയ തരും. അതായത് ഇപ്പം എനിക്ക് തന്നിട്ടുള്ളത് ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടു ആണ്. അപ്പം നമ്മൾ ആ ഏരിയയിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ, അപ്പുറത്തോട്ട് നിൽക്കാൻ പാടില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. കുട്ടികളൊക്കെ എന്താ പറയുക, ആർത്തുല്ലസിക്കുകയാണ്. അവർക്ക് കിട്ടിയൊരു ദിവസമല്ലേ, അതങ്ങ് കളയാതെ നല്ലോണം ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫുഡ് ഐറ്റംസും നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് പേ ചെയ്തിട്ട് അവർ എടുക്കുകയാണ്, ഐസ്ക്രീം ആയാലും ഫുഡായാലും ഒക്കെ. നമുക്ക് സ്റ്റാഫിന് അവിടെ എല്ലാം ഫ്രീ ആണ്. നമുക്ക് എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും പോയി കഴിക്കാം. ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ചു, എത്ര കഴിച്ചു എന്ന് തന്നെ അറിയില്ല. ശിവനെ, നാളെ ഇപ്പം ജലദോഷം വന്ന് കിടക്കുമെന്നും അറിയില്ല. അപ്പോൾ ഈ ആഘോഷങ്ങൾക്കിടയിലും ഞാൻ നമ്മുടെ നാട്ടിലെ സ്കൂളുകളൊക്കെ ഓർത്തു പോവുകയാണ്. ഇത് ഏകദേശം കെ ജി സ്റ്റുഡൻസാണ്, ചെറിയ കുഞ്ഞു മക്കൾ, തീരെ ചെറിയ മക്കളുണ്ടല്ലോ, അവർ ഈ ഒരു ഭാഗമാണ്. അപ്പുറത്ത് ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടു ആണ്. ഞാനിപ്പോൾ ഈ വർക്കിന് ഏകദേശം വന്ന് തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പം ഇപ്രാവശ്യം വന്നപ്പോൾ തന്നെ സ്കൂളിലോട്ട് ജോയിൻ ചെയ്തതാണ്. നല്ലൊരു അവസരം കിട്ടി, അങ്ങനെ സ്കൂളിലോട്ട് ഞാൻ കയറി.
എനിക്ക് വലിയൊരു ആശ്വാസമാണ്. നമുക്ക് മക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ചിലവർ പറയും അയ്യോ മക്കൾ ഉള്ളിടത്ത് വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം തോന്നിപ്പോവും. മക്കളൊക്കെ നല്ലതാണ്, അവരോടൊത്ത് കൂടി കളിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളോ വിഷമങ്ങളൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അവരൊക്കെയാണ് എൻ്റെ കെ ജി വണ്ണിലെ കുട്ടികളൊക്കെ ആണിത്. ഇനിയൊന്നും പറയണ്ട, അവർ ശരിക്ക് ആർത്ത് അട്ടഹസിച്ച് അങ്ങ് ആഘോഷിക്കുകയാണ്. ഒന്നും പറയാനില്ല. എല്ലാവരും നമ്മളീ പറയും പോലെ എന്താ പറയുക, നമുക്കും നമ്മളെ കുഞ്ഞുകാലമൊക്കെ ഓർത്തു പോവുകയാണിപ്പം. അങ്ങനെ അപ്പോൾ ഇച്ചിരിയൊക്കെ കഴിക്കാമെന്ന് വെച്ചു, ഇങ്ങനെ പോപ്കോണും കാര്യങ്ങളൊക്കെ എടുത്ത് ഇച്ചിരിയൊക്കെ കഴിച്ചു. എന്നാലും ഈ ഒരു ആഘോഷത്തിൻ്റെ ഇടയിലല്ലേ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെയും കൂടെ നമ്മളെയും കൂടെ കൈ പിടിച്ച് കളിക്കാൻ വേണ്ടി കൂട്ടിപ്പോവും. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് മാറി ഒതുങ്ങി നിൽക്കുവാണ്. കാരണം രാവിലെ മുതലുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ഒരു സ്ഥലത്തോട്ട് ഇച്ചിരി ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വാവ ഒരു ഐസ്ക്രീമും ഒരു പോപ്കോണും കൊണ്ട് തന്നിട്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അവർ പൈസ കൊടുത്ത് വാങ്ങിയതാണ് ആ കൊച്ച്. അപ്പോൾ കഴിച്ചില്ലേ മോശമല്ലേ എന്ന് അതിന് മുന്നേ ഒരുപാട് കഴിച്ചു കേട്ടോ, അതിൻ്റെ കാര്യമൊന്നും പറയണ്ട. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവറാണ് മാംഗോ. ഇതെല്ലാമാണ് നമ്മുടെ രാജകുമാരികൾ. അപ്പോൾ ഇവർ ഇവരെ ഈ സന്തോഷം കാണാൻ തന്നെ ഒരു ഭാഗ്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ടും അതുപോലെ തന്നെ ഇവരെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ടും. ഇതിലിപ്പം നമുക്കിപ്പോൾ ബഹ്റൈൻ്റെ നാഷണൽ ഡേയും കൂടെ വരുന്നുണ്ട് ഇപ്പം അടുത്ത മാസം വെച്ചിട്ട്. അപ്പോൾ അതിനുള്ള ആഘോഷങ്ങളും ഒക്കെ സ്കൂളിൽ തുടങ്ങുകയാണ്. അതിന് ഇച്ചിരി ദിവസമൊക്കെ ഞങ്ങൾക്ക് ലീവുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ സ്കൂളിലെല്ലാം ഓഫ് ഡേയും നമുക്ക് കിട്ടും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.